ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീ ഹരയേ നമഃ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ഈ മാസം അവസാനം സ്വർഗവാതിൽ ഏകാദശിയാണല്ലോ, അതായത് വൈകുണ്ഠ ഏകാദശിയാണല്ലോ. മുപ്പതിനാണോ മുപ്പത്തൊന്നിനാണോ എന്ന് ഒരു സംശയമുള്ളതായിട്ട് കാണുന്നു. മുപ്പത്തി ഒന്നാം തീയതിയാണ് വ്രതം നോൽക്കേണ്ടത്. അപ്പോൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് മുപ്പത്തി ഒന്നാം തീയതിയാണ്. അപ്പോൾ ഏകാദശി മുപ്പത്തി ഒന്നാം തീയതിയായിട്ട് തന്നെ കണക്കാക്കണം. ഏകാദശിയുടെ പ്രാധാന്യവും മേന്മയും വ്രതം നോൽക്കുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ ഫലശ്രുതി എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ഞാൻ നേരത്തെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഐ ബട്ടണിലോ എൻ്റെ കാർഡിലെ പ്ലേലിസ്റ്റിലോ ഒക്കെ ഞാൻ തരാം. അത് കാണാത്തവർ അതുകൂടി ഒന്ന് കാണുക. ഇന്നത്തെ വീഡിയോയിൽ നാം നാരായണീയത്തിലെ ഒരു പ്രധാന ദശകം, നാരായണീയത്തിലത്തെ എല്ലാ ദശകങ്ങളും പ്രധാനപ്പെട്ടത് തന്നെയാണ്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. എന്നാൽ ഏകാദശിക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദശകമാണ് നാരായണീയത്തിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകം. അതിൽ ഏകാദശിയെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. എല്ലാ ഏകാദശിക്കും നാരായണീയം മുഴുവനായും വായിക്കുന്ന ഭക്തജനങ്ങളുണ്ട്. അഥവാ അങ്ങനെ മുഴുവനായും വായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകമെങ്കിലും വായിക്കുന്ന ഒരു പതിവ് ഭക്തജനങ്ങൾക്കുണ്ട്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകം കർമ്മമിശ്ര ഭക്തി എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാമത്തിൽ നിന്ന് തന്നെ ആ ദശകത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. നമ്മുടെ കർമ്മവും നാം ചെലുത്തുന്ന ഭക്തിയും രണ്ടും കൂടിയിട്ട് മിശ്രിതം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് രണ്ടും കൂടിയിട്ട് ചേർന്ന് വേണം എന്നാണ് ഇതിൽ പറയാൻ പോകുന്നത്. ഈ ദശകത്തിൽ ഓരോരുത്തരും അവരവരുടെ ഡ്യൂട്ടി, അതായത് കർമ്മം ഭക്തിയോടെ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റിയിട്ടാണ് പറയുന്നത്. മാത്രവുമല്ല, നാം ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നാം കാംക്ഷിക്കുകയും അരുത്. അതായത് നമ്മൾ ഈ ലോകത്തിൽ വന്ന് ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡ്യൂട്ടികൾ, നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മത്തിൻ്റെ ഫലം കാംക്ഷിക്കാതെ ഭഗവാന്റെ തൃപ്പാദത്തിൽ അർപ്പിക്കണം എന്നാണ് പറയണത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇത് കർമ്മഫലം ഭഗവാന്റെ തൃപ്പാദത്തിൽ അർപ്പിക്കുന്നത്? കാരണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ലൗകിക കാര്യങ്ങൾ പോലും, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എപ്പോഴും ഭഗവത് കാര്യങ്ങൾ മാത്രമല്ലല്ലോ, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ഇടപഴകലുകൾ, അങ്ങനെ ലൗകികമായ പല കർമ്മങ്ങളും നമ്മൾ ചെയ്യുമല്ലോ. ആ ലൗകിക കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിക്കണം എന്നാ അപ്പൊ പറയണത്. അങ്ങനെ അർപ്പിച്ചു കഴിഞ്ഞാൽ ലൗകിക കർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിലും അതിന് ഒരു ആത്മീയ തലം ഉണ്ടാകും. അങ്ങനെ നമ്മുടെ കർമ്മം അനുഷ്ഠിക്കുന്നതിനാണ് ഇവിടെ കർമ്മ മിശ്ര ഭക്തി എന്ന് പറഞ്ഞിരിക്കുന്നത്. കലിയുഗത്തിൽ നാമജപം കൊണ്ട് തന്നെ ഭഗവാനെ ലഭിക്കും, അതായത് മുക്തി ലഭിക്കും. ഭഗവത് തൃപ്പാദം നമുക്ക് അനുഗ്രഹം ചൊരിയും, നമുക്ക് മോക്ഷം ലഭിക്കും. അതായത് കർമ്മമോചനം നമുക്ക് ലഭിക്കും. ഞാൻ വഴിയെ പറയാം അതൊക്കെ. എന്നാൽ പലരും ഭഗവാനിൽ അർപ്പിക്കാതെ ഓരോ കർമ്മങ്ങൾ താൻ തന്നെയാണ് ചെയ്യുന്നത്, അതിൻ്റെ ഫലം എനിക്ക് വേണം, അതിൻ്റെ ഫലം ഇന്നത് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ കർമ്മഫല പ്രാപ്തിക്കായിട്ട് കർമ്മം ചെയ്താൽ ആ കർമ്മം നമ്മെ ഭഗവാനിലേക്ക് എത്തിക്കില്ല. ദശകം എന്ന് പറയുമ്പോൾ പത്ത് ശ്ലോകമാണല്ലോ. അപ്പൊ ഈ ദശകത്തിലും പത്ത് ശ്ലോകമുണ്ട്. ഇവയിലെല്ലാം ശ്രീ ഭട്ടതിരിപ്പാട് ഭഗവാനോട് ഓരോരോ പ്രാർത്ഥന ചെയ്യുകയാണ്. എന്ത് തരത്തിലുള്ള പ്രാർത്ഥനയാണത്? ലൗകിക കാര്യങ്ങളാണോ ചോദിക്കുന്നത് അദ്ദേഹം? അല്ല, ഭാഗവതത്തിൻ്റെ സംക്ഷിപ്ത രൂപമാണല്ലോ നാരായണീയം. അപ്പോൾ ഭാഗവതം പതിനൊന്നാം സ്കന്ധത്തില് മൂന്നാമത്തെ അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം മുതൽ ആ അധ്യായം അവസാനം വരെയും പിന്നെ അഞ്ചാം അധ്യായത്തിലും കൊടുത്തിരിക്കുന്ന കുറേ മഹത്തരമായ കാര്യങ്ങളാണ് ഈ ദശകത്തില് ചുരുക്കി പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ എടുത്ത ഒരു അവതാരമാണല്ലോ ഋഷഭ അവതാരം. ഭഗവാന്റെ ഋഷഭ അവതാരത്തെ പറ്റിയിട്ടും നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് അവിടെ തരാം. ഋഷഭ ഭഗവാന്റെ പുത്രന്മാരിൽ അത്യുത്തമന്മാരായിട്ടുള്ള ഒൻപത് പുത്രന്മാരാണ് നവയോഗികൾ അല്ലെങ്കിൽ നവയോഗേന്ദ്രന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം യോഗികളാണ്, യോഗിവര്യന്മാരാണ് അവരൊക്കെ. ഒൻപത് പേരായതുകൊണ്ടാണ് നവയോഗിമാർ എന്ന് പറഞ്ഞത്. അവര് വളരെ ചെറുപ്പത്തിൽ തന്നെ ആത്മീയ ജ്ഞാനം, ആത്മജ്ഞാനം, ആത്മീയ ജ്ഞാനം അത് ലഭിച്ച മഹത് വ്യക്തികളായിരുന്നു. ഭാഗവത പുരാണത്തിൽ ഇവർക്ക് സുപ്രധാന പങ്കുണ്ട്. ഭാഗവതത്തിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ അത് മനസ്സിലാക്കാൻ കഷ്ടമുള്ളതുകൊണ്ട് അതിനെ ചുരുക്കി സംഗ്രഹിച്ച് പറഞ്ഞതാണല്ലോ ഭാഗവതത്തിലെ. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങള് ഭാഗവതത്തിലെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഭാഗവത പുരാണത്തിൽ ഇവർക്ക് സുപ്രധാനമായ പങ്കുണ്ട്. വിദേഹ രാജ്യത്തിലെ രാജാവായിരുന്നു നിമി മഹാരാജൻ. അദ്ദേഹത്തിന് ഭാഗവത ധർമ്മം, ജീവിതത്തില് ഒരു വ്യക്തി പാലിക്കേണ്ട ധർമ്മങ്ങൾ എന്തൊക്കെയാണ്, ഏത് തരത്തിലാണ് ഒരു വ്യക്തി ഈ ഭൂമുഖത്ത് ജീവിക്കേണ്ടത് എന്നുള്ള കാര്യം ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ അതിനെയാണ് ഇവിടെ ഭാഗവത ധർമ്മം എന്ന് പറഞ്ഞത്. വേദത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണത്. ആ ഭാഗവത ധർമ്മങ്ങളെ, അതായത് പ്രിൻസിപ്പിൾസിനെ ഈ മഹാരാജന്, അതായത് നിമി മഹാരാജന് നവയോഗികള് ഉപദേശിച്ചു കൊടുത്തു. പതിനൊന്നാം സ്കന്ധത്തില് നവയോഗികളും ഈ നിമി മഹാരാജനുമായിട്ടുള്ള ചർച്ചയാണ്. ആ ചർച്ചയിലൂടെയാണ് ഈ ഉപദേശങ്ങളൊക്കെ ഈ മഹാരാജന് ഇവര് കൊടുക്കുന്നത്. ഈ നവയോഗികൾക്ക് അവരവരുടേതായ പേരുകളുണ്ട്. അതിൽ മൂന്ന് നവയോഗികൾ, അവര് ആവിർഹോത്രൻ, ചമസൻ അഥവാ ചമതൻ, കരഭാജനൻ, നവയോഗികളിൽപ്പെട്ടവരാണവര്. ഈ മൂന്ന് യോഗികളുടെ ഉപദേശമാണ് ബ്രഹ്മശ്രീ ഭട്ടതിരിപ്പാട് നാരായണീയത്തിൻ്റെ ഈ ദശകത്തിലെ ചുരുക്കി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് ഉപദേശമായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഭാഗവതം വായിച്ച് മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ അദ്ദേഹം വേദത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ. ഈ യോഗിവര്യന്മാര് കുറേ ഉപദേശങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഉപദേശങ്ങളൊക്കെ പാലിച്ച് ഞാൻ ജീവിക്കാമെന്ന് അദ്ദേഹം ഭഗവാനോട് പറയുന്നത് പോലെയാണ്. എന്നിട്ട് ആ ഉപദേശങ്ങളിൽ നിന്ന് വേറിട്ടിട്ടുള്ള ഒരു, അതായത് ആ ഉപദേശങ്ങൾ നിഷ്കർഷിക്കുന്നത് പ്രകാരമല്ലാതെ ഞാൻ ജീവിക്കാൻ ഒരുങ്ങുമ്പോൾ അങ്ങനെ അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാവുകയാണെങ്കിൽ അതൊക്കെ തടയണമെന്നും അതിൽ നിന്നൊക്കെ രക്ഷിക്കണമെന്നും പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ഓരോരോ ആവശ്യങ്ങൾ, അതായത് ആ ധർമ്മം പാലിക്കാൻ ഉതകുന്നത് പോലെയുള്ള ഓരോരോ പ്രാർത്ഥനകൾ ഭഗവാന്റെ മുന്നിൽ വെക്കുകയാണ് ഈ ദശകത്തിൽ. കർമ്മമിശ്രഭക്തി എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ കർമ്മയോഗമാണ് ഇവിടെ. കർമ്മയോഗത്തിന് രണ്ട് വിഭാഗങ്ങളായിട്ട് പറയാറുണ്ട്, വൈദികവും താന്ത്രികവും. ഈ ദശകത്തില് വൈദിക കർമ്മങ്ങളെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഈ വീഡിയോയില് ഈ ദശകത്തിലെ ആദ്യത്തെ ശ്ലോകം നോക്കാം.
വേദ്യൈ സർവാണി കർമാണ്യഫലപരതയാ വർണ്ണിതാനീതി ബുദ്ധ്വാ താനി ത്വയ്യർപ്പിതാന്യേവ ഹി സമനുചരൻ യാനി നൈഷ്കർമ്യമീശ മാ ഭൂദ്വേദ്യൈർനിഷിദ്ധേ ജിദപി മനഃകർമ്മ വാചാം പ്രവൃത്തി ദുർവർജം ഏതവാപ്തം തദപി ഖലു ഭവത്യർപ്പയേ ചിത്പ്രകാശേ.
അപ്പൊ ഇതിലെന്താ പറയുന്നത്?
വേദ്യൈഃ സർവാണി കർമാണ്യഫലപരതയാ വർണ്ണിതാനീതി ബുദ്ധ്വാ താനി ത്വയി അർപ്പിതാന്യേവ ഹി സമനുചരൻ.
യാനി നൈഷ്കർമ്യമീശ മാ ഭൂദ്വേദ്യൈർനിഷിദ്ധേ കുഹചിദപി മനഃകർമ്മവാചാം പ്രവൃത്തിർ ദുർവർജം ചേദവാപ്തം തദപി ഖലു തവത്യർപ്പയേ ചിത്പ്രകാശേ. അവസാനത്തെ വരിയിൽ പറഞ്ഞിരിക്കുകയാണ്, തദപി ഖലു തവത്യർപ്പയേ ചിത്പ്രകാശേ.
തദപി എന്ന് പറഞ്ഞാല് തത് അഭി അതുപോലും എന്നർത്ഥം. ചിത്പ്രകാശേ ഭവതി അർപ്പയേ ഖലു, ചിത്പ്രകാശനായ നിന്തിരുവടി ഭവത്യർപ്പയേ, ഭവതി അർപ്പയേ, ഭവതി അർപ്പയേ എന്ന് പറഞ്ഞാല് അങ്ങയിൽ അർപ്പിക്കുന്നു. ആരാണ് ഈ അങ്ങയിൽ എന്ന് പറയുന്നത്? ആരോടാണ്? ഭഗവാനോട് പറയാണ്. അപ്പൊ നിന്തിരുവടിയിൽ അർപ്പിക്കുന്നു. എന്താണ് അർപ്പിക്കുന്നത്? തത് അഭി എന്ന് പറഞ്ഞു. തദഭി എന്ന് തുടങ്ങിയല്ലോ. അപ്പോ തത് അഭി അതുപോലും. നിന്തിരുവടി എങ്ങനെയുള്ള ആളാണ്? ചിത്പ്രകാശേ, ചിത്പ്രകാശനായ നിന്തിരുവടിയിൽ ഞാൻ അതുപോലും അർപ്പിക്കുന്നു. ചിത്പ്രകാശേ എന്ന് പറയുമ്പോ ചിത്ത് എന്നുള്ളതിന് ചൈതന്യം എന്നർത്ഥം. പ്രകാശേ എന്ന് പറഞ്ഞാല് പ്രകാശിതനായ, പ്രകാശസ്വരൂപനായ, ചൈതന്യ പ്രകാശ സ്വരൂപനായ. ചൈതന്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ബോധം, കോൺഷ്യസ്നെസ് എന്നൊക്കെ പറയാം. അപ്പോ ബോധരൂപനായ, ബോധരൂപനായ ബോധത്തിൻ്റെ പ്രകാശം ചൊരിയുന്ന ഭഗവൽ രൂപമായ അങ്ങയിൽ ഞാൻ അതുപോലും അർപ്പിക്കുന്നു. എന്താണ് ഈ അതുപോലും? അതാണ് നമുക്കിവിടെ നോക്കേണ്ടത്. ആദ്യത്തെ വരി മുതൽ നോക്കാം നമുക്ക്. വേദ്യൈ സർവാണി കർമാണ്യഫല പരതയാ വർണ്ണിതാനി. വേദ്യൈ സർവാണി എന്ന് പറഞ്ഞാൽ എന്താണ്? സർവവേദങ്ങളിലും വർണ്ണിതാനി, വർണ്ണിച്ചു പറഞ്ഞിരിക്കണു, വിസ്തരിച്ചു പറഞ്ഞിരിക്കണു, ചെറുതായിട്ട് പറയല്ല, വിസ്തരിച്ച് പറഞ്ഞിരിക്കണു. എന്താണ് കർമാണ്യ അഫല പരതയാ എന്ന് വെച്ചാല് കർമാണി അഫലപരതയാ. അഫലപരതയ എന്ന് പറഞ്ഞാൽ എന്താണെന്ന്? ഫലം കാംക്ഷിക്കാതെ, ഫലം കാംക്ഷിക്കാതെ ചെയ്യണം കർമ്മങ്ങളൊക്കെ. സർവാണി കർമാണി എന്ന് കൊടുക്കാലോ. സർവകർമ്മങ്ങളും ചെയ്യുമ്പോൾ ഫലം കാംക്ഷിക്കാതെ ചെയ്യണം എന്ന് വേദങ്ങളിൽ വർണ്ണിച്ചിട്ടുണ്ട്, വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതി ബുദ്ധ്വാ, ബുദ്ധ്വാ എന്ന് പറഞ്ഞാല് മനസ്സിലാക്കി, ആ കാര്യം മനസ്സിലാക്കി താനി അവയെ ത്വയ്യർപ്പിതാന്യേവ, അതെങ്ങനെയാണ്? ത്വയി അങ്ങയിൽ, അതായത് നിന്തിരുവടിയിൽ, അർപ്പിതാനി ഏവ അർപ്പിച്ചുകൊണ്ട് തന്നെ, ഹി എന്ന് പറഞ്ഞല്ലോ അവിടെ, അപ്പൊ അത് ഉറപ്പിക്കണം, അർപ്പിച്ചുകൊണ്ട് തന്നെ സമനുചരൺ അനുഷ്ഠിച്ചു കൊള്ളാം. അപ്പോ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഞാൻ എല്ലാ കർമ്മങ്ങളും ഫലം കാക്ഷിക്കാതെ അങ്ങയുടെ തൃപ്പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്തു കൊള്ളാം. അങ്ങനെ ചെയ്തിട്ട് യാനി നൈഷ്കർമ്യമീശ, ഈശ എന്ന് പറഞ്ഞാൽ ഭഗവാൻ, ഭഗവാനെ എന്ന് ഭഗവാനെ സംബോധന ചെയ്യണ്. അങ്ങനെ ചെയ്തിട്ട് ഭഗവാനെ ഞാൻ തീർച്ചയായും നൈഷ്കർമ്മ്യം, നൈഷ്കർമ്മ്യം എന്ന് പറഞ്ഞാല് കർമ്മബന്ധനത്തിൽ നിന്നുള്ള മോചനം. എന്താണ് ഈ കർമ്മബന്ധനം എന്ന് പറഞ്ഞാല്? നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ഞാനാണത് ചെയ്യുന്നതെന്നുള്ള വിചാരം, ഇതിൻ്റെ ഫലം എനിക്ക് തന്നെയാണ് കിട്ടേണ്ടത്, മറ്റൊരാൾക്കല്ല കിട്ടേണ്ടത് എന്നുള്ളൊരു വിചാരം, ആ കർമ്മത്തിനൊരു ഫലം ഉണ്ടാവണം എന്നുള്ള ആഗ്രഹം. അപ്പോൾ ഇങ്ങനെയൊക്കെ കർമ്മം ചെയ്താൽ ആ കർമ്മത്തിനോട് ഒരു ബന്ധനമായി ആത്മാവിന്, മനസ്സ് കർമ്മത്തിലാണ് നിൽക്കുന്നത്, ഭഗവാനിലല്ല. അതിനെയാണ് കർമ്മബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ ആ കർമ്മബന്ധത്തിൽ നിന്ന് ഞാൻ തീർച്ചയായും മോചിതനാകാം. എങ്ങനെ മോചിതനാകുന്നാണ് നേരത്തെ പറഞ്ഞത്? കർമ്മങ്ങളെല്ലാം ഫലേച്ഛ കൂടാതെ ചെയ്യാം, ഫലമുണ്ടെങ്കിൽ അത് ഭഗവാനിൽ അർപ്പിക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് കർമ്മബന്ധത്തിൽ നിന്ന് തീർച്ചയായും മുക്തനാകാം. എന്തിനാ കർമ്മബന്ധത്തിൽ നിന്ന് മുക്തനാവണ്? കർമ്മബന്ധത്തിൽ നിന്ന് മുക്തനായാൽ മാത്രമേ മായയിൽ നിന്ന് വിടുപെടുന്നുള്ളൂ. അങ്ങനെ സംഭവിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവത് തൃപ്പാദത്തിൽ എത്താൻ പറ്റുള്ളൂ. ഏകാദശി വ്രതം നോൽക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മോക്ഷത്തിന് വേണ്ടിയിട്ടാണ്. കർമ്മബന്ധത്തിൽ നിന്ന്, അതായത് കർമ്മം ചെയ്യണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. ഭൂമിയിൽ വന്ന് നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായിട്ടുള്ള കർമ്മങ്ങൾ ഭഗവാൻ തന്നെ വിധിച്ചിട്ടുണ്ടല്ലോ. ആ കർമ്മങ്ങൾ ചെയ്യണം. പക്ഷെ ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഫലം കാംക്ഷിക്കരുത്. ഫലത്തിനെ ഭഗവാന്റെ തൃപ്പാദത്തിൽ അർപ്പിക്കണം. അപ്പൊ ഭഗവാൻ എല്ലാ കാര്യങ്ങളും നേരെയാക്കി തരും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തു കൊള്ളാം, എന്നിട്ട് കർമ്മബന്ധത്തിൽ നിന്ന് മോചിതനാകാം എന്ന് ഭഗവാനോട് പറയാണ്.
കർമ്മബന്ധത്തിൽ നിന്ന് മോചിതനാകാൻ കർമ്മം ഭക്തിയോടുകൂടെ ചെയ്താൽ മതി എന്ന് ഭട്ടതിരിപ്പാട് എങ്ങനെ മനസ്സിലാക്കി? പണ്ഡിതനല്ലേ, വേദങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഭാഗവതം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതില് ആ നവയോഗികളുടെ ഉപദേശമൊക്കെ അദ്ദേഹം നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് ഇതൊക്കെ ചെയ്യാമെന്നാണ് അദ്ദേഹം ഇവിടെ ഭഗവാനോട് പറഞ്ഞത്. ഇനി തുടർന്ന് പറയേണ്, മാ ഭൂത് വേദൈഹി നിഷിദ്ധേ കുഹചിത് അഭി. വേദൈഹി നിഷിദ്ധേ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും ചില കാര്യങ്ങൾ ചെയ്യരുത്, നിഷിദ്ധമാണ്, അത് ദോഷമാണ് എന്നും വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഉപദേശമാണല്ലോ പതിനൊന്നാമത്തെ സ്കന്ധത്തിൽ ഈ നവയോഗികള് നിമി മഹാരാജന് ഉപദേശിച്ചു കൊടുത്തത്. അപ്പോ വേദത്തിൽ നിഷിദ്ധമാണെന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ കൽപ്പിച്ചിട്ടുള്ള ഏതൊരു കാര്യവും, അതായത് ഏതൊരു കർമ്മവും, മന കർമ്മ വാച, മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് പോലെ ഒരു കർമ്മമാണെന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ദുഷ്ചിന്തകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ ദോഷം ചെയ്യും നമുക്ക്. അപ്പോൾ മന മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ, ഇവിടെ കർമ്മം എന്ന് പറഞ്ഞാൽ പ്രവൃത്തി, പ്രവൃത്തി കൊണ്ടോ വാക്കുകൊണ്ടോ, നമ്മൾ ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ എത്ര ശ്രദ്ധിക്കണം. നമ്മുടെ വാക്കൊന്ന് പഴച്ചാൽ മറ്റുള്ളവരെ ഹിംസിക്കുന്നത് പോലെയുള്ള ഒരു വാക്കാണ്, മറ്റുള്ളവരിൽ ദുഃഖമുളവാക്കുന്നത് പോലെയുള്ള വാക്കുകളാണ് നമ്മൾ ഉച്ചരിക്കുന്നതെങ്കിൽ അതും വേദങ്ങളിൽ നിഷിദ്ധമാണ്. മന്ദബുദ്ധികളായവരെ പോലും നമ്മൾ ദുഃഖിപ്പിക്കരുത് എന്ന് വേദത്തിൽ പറയുന്നുണ്ട്. അപ്പോ അങ്ങനെ മനസ്സുകൊണ്ടോ കർമ്മം കൊണ്ടോ വാക്കുകൊണ്ടോ എന്തെങ്കിലും നിഷിദ്ധമായ പ്രവർത്തികൾ ഉണ്ടാകാതിരിക്കാൻ ഭഗവാനെ അനുഗ്രഹിക്കണേ, എന്നിൽ നിന്ന് ഉണ്ടാവരുതേ എന്നാണ് പറയണത്. മാ ഭൂത് എന്ന് പറഞ്ഞു, എന്നിൽ നിന്ന് ഉണ്ടാകരുത്, അതാണ് അവിടുത്തെ പ്രാർത്ഥന. അപ്പൊ വേദങ്ങളിൽ ഇന്നിന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ നവയോഗികള് ഇന്നിന്ന ഉപദേശങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഭാഗവതത്തിലെ തന്നിട്ടുണ്ട്. അതുപ്രകാരം തന്നെ കർമ്മം ചെയ്യാൻ എന്നെ ഭഗവാൻ സഹായിക്കണം. അതിന് വിപരീതമായി ഒരു പ്രവൃത്തിയും എൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാകരുത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയണ്, ദുർവർജം അവാപ്തം ചെയ്ത്. ചെയ്ത് അലർട്ടുന്ന അർത്ഥം, അതായത് ചേതന, സുബോധം. ഞാൻ സുബോധത്തോടെ തന്നെ ചിലപ്പോ ദുർവർജം അവാപ്തം. അവാപ്തം എന്ന് പറഞ്ഞാൽ വീഴ്ച എന്നർത്ഥം. വീഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു തെറ്റ് സംഭവിക്കുക, ഒരു പിഴവ് സംഭവിക്കുക. എന്താണ് ഇപ്പം ആ പിഴവ്? ഇവിടുത്തെ ഈ സന്ദർഭത്തിൽ എന്താണ്? ദുർവർജം, ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ, ഒഴിവാക്കേണ്ടതാണ്, പക്ഷെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എനിക്കൊരു വീഴ്ച. ഞാൻ ബോധത്തോടു കൂടിയാണ് ഇരിക്കണത്, അത് ചെയ്യാൻ പാടില്ല എന്ന് എനിക്കറിയാം, പക്ഷേ ആ സന്ദർഭത്തിൽ അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വന്നു. നമ്മളൊക്കെ മനുഷ്യരല്ലേ, ചില സാഹചര്യങ്ങൾ നമ്മൾ പിടിച്ചവിടെ നിൽക്കില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇത് ചെയ്യാൻ പാടില്ല എന്ന് എനിക്കറിയാം, ചെയ്തെന്ന് പറഞ്ഞു, അപ്പം അത് ചെയ്യാൻ പാടില്ല എന്ന് എനിക്കറിയാം, എന്നിട്ടും എനിക്കൊരു വീഴ്ച അവാപ്തം സംഭവിക്കുകയാണെങ്കിൽ, അതാണ് ഇവിടെ അവസാനത്തെ വരിയിൽ പറഞ്ഞത്. അത് നമ്മൾ ആദ്യം നോക്കി. എന്താ പറഞ്ഞത്? അതുപോലും ചിത് പ്രകാശ സ്വരൂപനായ ഭഗവാനിൽ ഞാൻ അർപ്പിക്കുന്നു. ഭഗവാൻ എന്നെ കാത്തരുളണം, ഞാൻ അതുപോലും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഇതിപ്പോ തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകമാണ്. നാരായണ ഭട്ടതിരിപ്പാട് തൻ്റെ രോഗം മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നാരായണീയം രചിച്ചത്. തൊണ്ണൂറ്റി ഒന്ന് വരെ രചിച്ചു കഴിഞ്ഞു. ഇപ്പോഴും ഭഗവാൻ കൂടെ മാർഗനിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും രോഗം ഭേദമായിട്ടില്ല. അപ്പോ ഭഗവാനോട് പറയണ്, ഞാൻ വേദങ്ങൾ അനുഷ്ഠിക്കുന്നത് പോലെ ജീവിക്കാം. അതിൻ്റെ അർത്ഥം എന്താണ്?
കാരുണ്യമുണ്ടാകണം.
അത് അവസാനത്തെ ശ്ലോകത്തിലാണല്ലോ പറയുക. ഇതിപ്പോ ആദ്യത്തെ ശ്ലോകമാണല്ലോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭഗവാന്റെ രൂപം വർണ്ണിച്ചതിലൊക്കെ കുറേ പേര് അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ വീഡിയോയിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആ രീതിയിൽ ഭഗവത് കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്താനായിട്ട് സഹായിക്കുക. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നോക്കാം. ബാക്കി ഭാഗങ്ങൾ നോക്കുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം നമോ നാരായണായ.